മോട്ടോർ വാഹന നിയമങ്ങളിൽ പുതിയ ഭേദഗതി വരുത്തി കേന്ദ്ര സർക്കാർ. ഒരു വർഷത്തിൽ അഞ്ചോ അതിലധികമോ തവണ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ ആ വ്യക്തിയുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് ഇപ്പോൾ പുതിയ ഭേദഗതിയിൽ പറയുന്നത്. ഈ പുതിയ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം അറിയിക്കുന്നത്. എന്താണെങ്കിലും വാഹനം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. ഒരു വർഷത്തിൽ അഞ്ചോ അതിലധികമോ തവണ ആ, ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ അവരുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് ഇപ്പോൾ പുതിയ തീരുമാനമായിരിക്കുന്നത്. ആ, അമിത വേഗത അല്ലെങ്കിൽ റെഡ് സിഗ്നൽ മറികടക്കുക, ഒപ്പം ഹെൽമറ്റ് അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇവ ധരിക്കാതിരിക്കുക, ഇത്തരത്തിലൊക്കെയുള്ള കുറ്റങ്ങൾ അഞ്ച് തവണ ഒരു വർഷത്തിൽ തുടർച്ചയായി സംഭവിച്ചാൽ അതിനുശേഷം അവർക്കെതിരെ നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ആദ്യഘട്ടത്തിൽ കടക്കില്ല. അഞ്ച് തവണ ഇത്തരം നിയമലംഘനങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിയോട് അതിലൊരു വിശദീകരണം തേടും. ആ വിശദീകരണം തൃപ്തികരമാണെങ്കിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് പോകില്ല. മറിച്ച് ആ വിശദീകരണത്തിൽ തൃപ്തിയില്ല എന്നാണെങ്കിൽ സ്വാഭാവികമായും ആ വ്യക്തിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കും. അതാത് ആർ ടി ഒമാർക്കാണ് ഈ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുള്ളത്. എന്താണെങ്കിലും ഈ നിയമങ്ങൾ ലംഘിക്കുന്ന വ്യക്തിയെ കേൾക്കാനുള്ളൊരു അവസരം കൂടി നൽകണം എന്നും കൃത്യമായി ഈ നിയമ ഭേദഗതിയിൽ പറയുന്നുണ്ട്. അയാളെ കേട്ടതിന് ശേഷം അയാളുടെ വാദത്തിൽ തൃപ്തികരമല്ല എങ്കിൽ മാത്രം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കണം എന്നുള്ളതാണ് പുതിയ മോട്ടോർ വാഹന ഭേദഗതിയിൽ പറയുന്നത്. പുതിയ ഈ നിയമ ഭേദഗതി റോഡ് അപകടങ്ങളുടെയൊക്കെ തോത് കുറയ്ക്കും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് പൊതുവെ ഏഹ്, പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം തന്നെ ഇതിൽ ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോറി ഡ്രൈവർമാർ, ടിപ്പർ ലോറികളുടെയൊക്കെ ഡ്രൈവർമാരും ഉടമകളുമൊക്കെയാണ് ഇതിൽ ആശങ്ക പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ദിവസവും കാണുന്നതാണ് റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ടിപ്പർ ലോറികൾ റോഡരികളിൽ നി- നിരനിരയായി കിടക്കുന്നതും പോലീസ് ആ വാഹനങ്ങൾ പരിശോധിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പരിശോധിക്കുന്ന വാഹനങ്ങൾക്ക് ഓരോ ദിവസവും അ- അമിത വേഗത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് പിഴ ചുമത്താറാണ് പതിവ് എന്നുള്ളതാണ് ഈ ടിപ്പർ ലോറി ഡ്രൈവർമാർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അ- വെറും അഞ്ച് ദിവസങ്ങൾ കൊണ്ട് തങ്ങൾ അഞ്ച് നിയമലംഘനങ്ങൾ നടത്തും, അല്ലെങ്കിൽ തങ്ങളുടെ പേരിൽ നിയമലംഘനങ്ങൾ രേഖകളിൽ വരും എന്നുള്ളതാണ് ഇവർ ആ, വിലയിരുത്തുന്ന ഇവർ പറയുന്നത്. അത് വലിയൊരു ആശങ്ക തന്നെയാണ്. ഈ അഞ്ച് ദിവസത്തിന് ശേഷം അഞ്ച് നിയമലംഘനങ്ങൾ നടത്തിയാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയാൽ ആ, തങ്ങളുടെ കാര്യം വലിയ പ്രതിസന്ധിയിലാകും എന്നൊരു ആശങ്ക ഈ ലോറി ജീവനക്കാർക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും മറ്റ് നിരവധി ആ, ഭേദഗതികളും മോട്ടോർ വാഹന നിയമത്തിൽ കേന്ദ്രം ഏഹ്, കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുവരുന്നുണ്ട്. ആ, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിയമ ഭേദഗതി കൂടി ഉടൻ നടപ്പിലാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ രാജ്യത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത്തിയാറ് ശതമാനത്തോളം വാഹനങ്ങൾ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതെയാണ് നിരത്തിലൂടെ ഓടുന്നത് എന്നുള്ളതാണ് കണക്കുകൾ ആ, സൂചിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനുള്ളതാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇല്ലെങ്കിൽ സമീപകാലത്ത് തന്നെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ഭേദഗതികൾ മോട്ടോർ വാഹന നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിയമ ഭേദഗതി തന്നെയാണ് ഇപ്പോൾ ആദ്യം പറഞ്ഞത്. അതായത് ഒരു വർഷത്തിൽ അഞ്ച് തവണയിലധികം ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ ആ വ്യക്തിയുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് പുതിയ തീരുമാനമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ആ നിയമം പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.